ഹംസാക്കാന്റെ മുഖത്ത് നിന്ന് ആ ദുഃഖം മാറിയിട്ടില്ലല്ലേ?
പിന്നെ മൊബൈൽ കൊടുക്കാതെ കുട്ടികളെ ആത്മഹത്യ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ അല്ലേ?
ആ ചെക്കൻ മരിച്ച. ഞമ്മക്കുണ്ടല്ലോ അല്ലേ മക്കള്? എന്താ പാക്ക സ്ഥിതി ഹംസാക്ക?
ആ, നിങ്ങളോടൊക്കെ
ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ.
സുഖല്ലേ?
ആ.
ഞാനിപ്പേ ആ കുട്ടികൾ ഗെയിം കളിച്ചിട്ട് നോക്കിക്കേ. എന്റെ മോൻ പോയത് നിങ്ങളൊക്കെ കണ്ടില്ലേ? ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾക്ക് എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ഞാൻ നിറവേറ്റി കൊടുക്കുക, വേറെ മാർഗമില്ല.
എന്താല്ലേ, ഒരുവിധം കുട്ടികളൊക്കെ ഇപ്പൊ മൊബൈലിന്റെ അടിമകളെയാണ്. എന്ന് വെച്ച് അവർക്ക് പെട്ടെന്ന് മൊബൈൽ നിഷേധിക്കപ്പെടുമ്പോൾ അത് വലിയ അപകടത്തിലേക്ക് ചെന്നു പോകും. ആ മൂപ്പരെ കുട്ടിന്റെ അവസ്ഥ ഇപ്പൊ അങ്ങനെയല്ല ഉണ്ടായത്.
അതുപോലെ ഈ കുട്ടികൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുട്ടികളെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പം മൊബൈൽ ഇട്ട് കൊടുക്കും.
ഉം, അത്
ഇത് ആ ഇത് ഇപ്പോ അതൊരു അഡിക്റ്റ് ആയിട്ട് മാറുകയാണ് കുട്ടികൾക്ക് ചെറുപ്പം മുതൽ തന്നെ.
ഇനിയിപ്പോ ഈ വളർന്ന കുട്ടികളുണ്ടല്ലോ, ഒരു വയസ്സ് രണ്ട് വയസ്സായ കുട്ടികൾ, അവർക്ക് മൊബൈൽ കൊടുക്കാതിരിക്കുക. അപ്പൊ മൊബൈൽ കൊടുത്ത് അടിമയായ കുട്ടികൾക്ക് പതുക്കെ പതുക്കെ അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഒറ്റയടിക്ക് മാറ്റിയെടുക്കാൻ നിന്നാൽ ഹംസാക്കാന്റെ അനുഭവം വരും.
അതേ നടക്കൂ. തീർച്ചയായിട്ടും.